നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഏതൊരാചരണം വന്നാലും അത് നിങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടത് അത്യാവശ്യമാണല്ലോ. എല്ലാം നിങ്ങൾക്കറിയാം, എന്നേക്കാൾ കൂടുതൽ അറിയാവുന്നവരാണ് നിങ്ങളെല്ലാവരും, അങ്ങനെ ഞാൻ ചിന്തിക്കണേ. അപ്പോൾ അതുകൊണ്ട് വൃശ്ചിക മാസത്തിൽ കാർത്തിക വരികയാണ്. ഒരുപാട് ദേവീക്ഷേത്രങ്ങളിൽ ഉത്സവങ്ങളാണ്, ഒരുപാട് ദേവീക്ഷേത്രങ്ങളിൽ പിറന്നാളാണ്, ഒരുപാട് ദേവീക്ഷേത്രങ്ങളിൽ കലശാദികളാണ്. അതിഗംഭീരമായിട്ടാണ് കാർത്തിക ഒരുപാട് ക്ഷേത്രങ്ങളിൽ ആചരിക്കണേ. എന്താണ് കാർത്തിക? ശരിക്ക് കാർത്തിക വൃശ്ചികമാസത്തിലെ കാർത്തിക നാളിൽ വൃശ്ചികത്തിലെ കാർത്തിക നക്ഷത്രം വരുന്ന ദിവസം ദേവി ഉപാസകന്മാർക്ക് ഏറ്റവും വളരെ പ്രിയപ്പെട്ട ദിവസമാണ്. ദേവി ഉപാസന ചെയ്യുന്നവർക്ക് വളരെ കേമത്തായ ദിവസമാണ്. ദേവി ഉപാസനയെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾ ഓരോ ദിവസവും ചെയ്ത്, ഇപ്പം ശിവരാത്രിക്ക് എന്തിനാ ശിവഭജനം എന്ന് ചോദിച്ചാൽ, ഷഷ്ടിക്ക് എന്തിനാ സുബ്രഹ്മണ്യ ഭജനം എന്ന് ചോദിച്ചാൽ, പ്രദോഷത്തിന് എന്തിനാ ശിവഭജനം എന്ന് ചോദിച്ചാൽ, അതൊക്കെ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് അല്ലേ? ആ ദേവന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏകാദശി വ്രതം, ഗുരുവായൂർ ഏകാദശി അദ്ദേഹത്തിന് ശ്രേഷ്ഠമായൊരു ദിവസമാണ്. അതുപോലെ തന്നെ വൃശ്ചിക മാസത്തിലെ കാർത്തിക എന്ന് പറഞ്ഞാൽ ദേവിക്ക് ഏറ്റവും കേമത്തായ ദിവസമാണ്. അപ്പോൾ ദേവി ഉപാസകന്മാർ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടതും ഭജിക്കേണ്ടതുമായ ദിവസമാണ് ഈ തൃക്കാർത്തിക എന്ന് പറയുന്നത്. ഐശ്വര്യത്തിൻ്റെ അല്ലെങ്കിൽ ധനത്തിൻ്റെ അല്ലെങ്കിൽ ശ്രീത്വത്തിൻ്റെ അല്ലെങ്കിൽ എല്ലാ കേമത്വത്തിൻ്റെയും മൂർത്തി ഭാഗമാണ് ദേവി. ഇന്നേ ദിവസം ഈ കാർത്തിക നക്ഷത്രത്തിൽ നമ്മൾ ദേവി ഉപാസന ചെയ്താൽ നമ്മുടെ കുടുംബത്തിൽ ഉണ്ടാകുന്ന ശ്രീത്വം, ശ്രീത്വം എന്ന് പറഞ്ഞാൽ ഐശ്വര്യം അല്ലെങ്കിൽ മേന്മ, അല്ലെ കയറ്റം, അല്ലെ ഉയർച്ച, അല്ലെ സുഹൃതം, അതായത് മുഴുവൻ നമ്മൾ ശ്രീത്വം എന്നൊരു വാക്കുകൊണ്ട് വിളിക്കാം. അത് നമുക്ക് എങ്ങനെയൊക്കെ വരണേ? നമ്മുടെ ധനപരമായ കാര്യങ്ങൾ ആ ശ്രീത്വം വരും. നമ്മുടെ കുട്ടികളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ആ ശ്രീത്വം വരാം. കുട്ടികളെ നല്ല സ്ഥലത്ത് എത്തിക്കാൻ ശ്രീത്വം വരാം. കുടുംബത്തെ ദുരിതങ്ങൾ മാറാനായിട്ട് ശ്രീത്വം വേണം. എല്ലാത്തിനും ദേവി ഉപാസന കൊണ്ട് തീരാത്ത, അതായത് ദേവി ഉപാസന കൊണ്ട് നടക്കാത്ത ഒരു വിഷയങ്ങളും നമുക്കില്ല. കാരണം സകല ദുരിതങ്ങളിൽ നിന്നും മോചനത്തിനായിട്ട് ദേവി ഉപാസനയാണ്. സർവ്വ ദുഃഖങ്ങളിൽ നിന്നും മോചനത്തിനായിട്ട് ദേവി ഉപാസനയാണ്. സർവ്വ സങ്കടങ്ങളിൽ നിന്നും മോചനത്തിന് ദേവി ഉപാസനയാണ്. ദേവി ഉപാസകന്മാർക്ക് അപ്പർ സ്പോട്ടിൽ ATM card പോലെ അപ്പം തന്നെ അതിൻ്റെ ഫലം കിട്ടുകയാണ്. അതാണ് ദേവി ഉപാസന ഗുണം. അപ്പം ആ ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ദിവസം അദ്ദേഹത്തെ ഉപാസിച്ചാലോ? ദേവിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഏറ്റവും ഇഷ്ടമുള്ള ദിവസം ദേവിയെ ഉപാസിച്ചാലോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ട ഒരു ദിവസമാണ് തൃക്കാർത്തിക എന്ന് പറയുന്നത്. ആ തൃക്കാർത്തിക ദിവസം ദേവീക്ഷേത്രങ്ങളിൽ നമ്മൾ ഭക്തജനങ്ങൾ, നമ്മളെല്ലാവരും ദേവീക്ഷേത്രങ്ങളിൽ അന്ന് നിർബന്ധമായും ദേവീക്ഷേത്രങ്ങളിൽ പോകണം. കദളിപ്പഴം, കൽക്കണ്ടം, മുന്തിരിങ്ങ അടങ്ങിയ ത്രിമധുരം ഭഗവതിക്ക് നേദിക്കാം. തേനൊക്കെ കൂട്ടിയിട്ട് ത്രിമധുരം നേദിക്കാം. അതുപോലെ ദേവിക്ക് വളരെ നല്ല കടുംപായസം നിവേദിക്കാം. അതുപോലെ ദേവിക്ക് അന്ന് അഭിഷേകങ്ങൾ, കരിക്കിൻ്റെ അഭിഷേകങ്ങൾ, പാലിൻ്റെ അഭിഷേകങ്ങൾ നടത്താം.
അതുപോലെ ഇച്ചിരൂടെ കേമായിട്ട് നെയ്വിളക്കുകൾ, അറുനാഴി പായസം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യക്ഷ ഈ വഴിപാടുകളൊക്കെ വളരെ കേമാണ്. സാധാരണ ഇപ്പോൾ കടുംപായസം കഴിക്കില്ല. കടുംപായസം പറഞ്ഞാൽ അത്യാവശ്യം അതിമധുര പായസം തന്നെയാണ്. കടുംപായസം നടത്തുന്നത് സർവ്വ അഭീഷ്ടത്തിനും സർവ്വ നന്മയ്ക്കും സന്തതികളുടെ ഉയർച്ചയ്ക്കും നല്ലതാണ്. അതുപോലെ തന്നെ അന്നേ ദിവസം ത്രിമധുരം നേദിക്കുക. കദളിപ്പഴം, മുന്തിരിങ്ങ, ഉണക്കമുന്തിരി, കൽക്കണ്ടം, ഇതെല്ലാം കൂടെ പഞ്ചസാര എല്ലാം കൂടെ കൂടി തേനൊക്കെ ഒഴിച്ച് നിവേദിക്കണത് കുട്ടികൾക്ക് വിദ്യയ്ക്ക് നല്ലതാണ്, അറിവിന് നല്ലതാണ്, ജ്ഞാനത്തിന് നല്ലതാണ്, എല്ലാ അഭീഷ്ടങ്ങൾക്കും നല്ലതാണ്. അതുപോലെ ദുരിതങ്ങളും സങ്കടങ്ങളും മാറാനായിട്ട് കരിക്കിൻ്റെ അഭിഷേകം, പാലഭിഷേകമൊക്കെ ദേവിക്ക് നടത്താവുന്നതാണെന്നുണ്ട്. സർവ്വ അഭീഷ്ടത്തിന് വേണ്ടിയിട്ട് നെയ്വിളക്ക് നടത്താവുന്നതാണ്. ഇതൊക്കെ ദേവീക്ഷേത്രങ്ങളിൽ ചെയ്യാവുന്നതാണ്. പിന്നെ ദേവിക്ക് പുഷ്പാഞ്ജലികൾ കഴിക്കാം, ചുമന്ന പട്ട് ചാർത്താം, ചുമന്ന ഉടയാടകൾ ചാർത്താം, ചുമന്ന പുഷ്പങ്ങൾ ചാർത്താം. അങ്ങനെ ഇതൊക്കെ കഴിച്ച് അന്നത്തെ ദിവസം ദേവിയെ നമുക്ക് ഉപാസിക്കുന്നതാണ്. അന്നത്തെ ദിവസം വൈകുന്നേരങ്ങളിൽ ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന സങ്കല്പത്തിലുള്ള ഭഗവതി, ആ ദേവീ സങ്കല്പങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഭഗവതി, ഇതിൻ്റെ ഏത് ഭാവം എടുത്താലും ഈ എന്താ പറയണേ, എല്ലാവരും പരസ്പര ബന്ധുക്കളാണ്. ആ ദേവിമാരെ അല്ലെങ്കിൽ ഐശ്വര്യം നൽകുന്ന, അല്ലെങ്കിൽ ശ്രീത്വം നല്ല ഉയർച്ചയെ നൽകുന്ന, പരമ്പരയെ രക്ഷപ്പെടുത്തുന്ന, കുടുംബത്തെ രക്ഷപ്പെടുത്തുന്ന, അല്ലെ കുടുംബത്തിലെ സകല നെഗറ്റീവിനെയും പുറത്തേക്ക് മാറ്റാനുള്ള ദീപാലങ്കാര കാഴ്ച നമ്മുടെ കുടുംബത്തെ ചെയ്യാമെന്നാണ്. ദീപാലങ്കാര കാഴ്ചയ്ക്ക് വളരെ കേമാണ്. അല്ലേലും ചിരാതിനകത്ത് 9 ചിരാതിലൊക്കെ നെയ്വിളക്ക് വെച്ച് പ്രാർത്ഥിക്കണമൊക്കെ വളരെ പണ്ട് തൊട്ട് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അന്ന് ചിരാതുകൾ കൊണ്ട് വിളക്കുകൾ കത്തിച്ച് ചിരാതിനകത്ത് ദീപങ്ങൾ ജ്വലിച്ച് നല്ല എള്ളെണ്ണയിലൊഴിച്ച് എള്ളെണ്ണ ധരിച്ച് ചിരാത് കൊണ്ട് വീടിൻ്റെ പുറത്ത് മുഴുവൻ ദീപാലങ്കാരം ചെയ്ത് നമ്മുടെ വീടിനകത്തുള്ള നമ്മുടെ ഗ്രഹത്തിലുള്ള ഗ്രഹ അംഗങ്ങളിലുള്ള ജ്യേഷ്ഠാലക്ഷ്മിയെ വിദൂരതയിലേക്ക് മാറ്റി പൂർണ്ണമായി വീട് ശ്രീലക്ഷ്മിയുടെ സങ്കേതമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ദീപാലങ്കാരങ്ങൾ കൊണ്ട് ലക്ഷ്മി ദേവിയുടെ പൂർണ്ണമായി നിൽക്കുന്ന അനുഗ്രഹകലയെ നമ്മുടെ വീടിനുള്ളിലേക്ക് ആവാഹിക്കാൻ അങ്ങനെ ചെയ്യുന്നത് ഏറ്റവും വളരെ കേമാണ്. പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിലും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കാർത്തികയ്ക്ക് ദീപാലങ്കാരങ്ങളുണ്ട്. നമ്മുടെ വീടുകളിലും ചെയ്യാറുണ്ട്, ഞാനൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നാല് മൂലയ്ക്കൽ നമ്മളിപ്പോൾ ഈശാനകോൺ, നിരൃതികോൺ, അഗ്നികോൺ, വായുകോൺ എന്ന് പറഞ്ഞാൽ 4 കോണ്, അല്ലെങ്കിൽ മീനൻ രാശി, മിഥുനൻ രാശി, കന്നിരാശി, പറയുന്ന ധനുരാശി, 4 രാശികളും 4 കോണും 4 ദിക്കുകളിലുമായിട്ട് ദീപാലങ്കാരങ്ങൾ ചെയ്ത് ഇപ്പോൾ ഇല്ലെങ്കിൽ ഒരു 10-20 ചട്ടി ചിരാതുണ്ടെങ്കിലും വെക്കാവുന്നതാണ്. കാരണം 4 കോണും 4 ദിക്കിലുമായിട്ട് വെച്ചിട്ടായാലും നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ കുടുംബാംഗങ്ങളിലുണ്ടാകുന്ന ബുദ്ധിയുടെ രൂപത്തിലും ശക്തിയായിട്ടും ചിന്തകളായിട്ടും പ്രവൃത്തികളായിട്ടും മോശ സ്വഭാവമായിട്ടുണ്ടാകുന്ന ജ്യേഷ്ഠാലക്ഷ്മിയെ വീടിനകത്തെ വ്യക്തികളിൽ നിന്ന് പുറത്തേക്ക് മാറ്റി വീടിനകത്ത് നമ്മുടെ ഗ്രഹത്തിനകത്ത് തങ്ങി നിൽക്കുന്ന നെഗറ്റീവ് എനർജി ഈ ജ്യേഷ്ഠാലക്ഷ്മി എടുത്ത് പുറത്തേക്ക് മാറ്റി പൂർണ്ണമായി നിൽക്കുന്ന ലക്ഷ്മി സാന്നിധ്യം കൊണ്ട് നിറഞ്ഞ് പൂർണ്ണമായി നിൽക്കുന്ന ലക്ഷ്മി സാന്നിധ്യം കൊണ്ട് നമ്മുടെ കുടുംബത്തെ ഏറ്റവും നല്ല ശ്രീത്വത്തിലേക്ക് വരുത്തി ഏറ്റവും കേമമായ ഭാവത്തിലേക്ക് വരുത്താൻ ഏറ്റവും നല്ല ദിവസമാണ് വൃശ്ചിക മാസത്തിലെ കാർത്തിക. രാവിലെ ദേവീക്ഷേത്ര ദർശനം, ദേവിക്ക് ഇഷ്ടപ്പെട്ട വഴിപാടുകൾ ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അത് നടത്തുക. അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിൽ ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ദീപാലങ്കാരങ്ങളെ കൊണ്ട് ഭഗവതിയെ നമ്മുടെ വീട്ടിലേക്ക് മനസ്സാ കൊണ്ടുള്ള മാനസ പൂജ കൊണ്ട് ആ ദേവിയെ ആവാഹിച്ച് കുടുംബത്തിൽ ഏറ്റവും നല്ല ശ്രീത്വം വരുത്തിയെടുത്ത് അടുത്ത വർഷം വരുന്നിടം വരെ ആ സംരക്ഷണം നമുക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദീപാലങ്കാരങ്ങളും വീട്ടിൽ ചെയ്തിട്ട് ചിരാതിനകത്ത് ദീപാലങ്കാരം ചെയ്തിട്ട് അത് ഫോണിലെടുത്തിട്ട് Facebook സ്റ്റാറ്റസ് ഇടുന്നതിന് പകരം ആ ദീപാലങ്കാരം ചെയ്തിട്ട് പൂജാമുറിയിൽ നെയ്വിളക്ക് കത്തിച്ച് വെച്ചിട്ട് ഭഗവതി സ്തോത്രങ്ങൾ ജപിച്ച്, ഭഗവതി നാമങ്ങൾ ജപിച്ച്, ദേവീ മാഹാത്മ്യങ്ങൾ ജപിച്ച്, ദേവിയുടെ സ്തുതികൾ ജപിച്ച്, അല്ലയോ ഭഗവതി, അല്ലയോ ഈ എല്ലാ രക്ഷകയായി നിൽക്കുന്ന സർവ്വചരാചരങ്ങൾക്കും രക്ഷകയായി നിൽക്കുന്ന ഭഗവതി, ഞങ്ങളുടെ ദുരിതങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന്, ഞങ്ങളുടെ കഷ്ടതകളിൽ നിന്ന്, ഞങ്ങളുടെ മക്കളുടെ ദുരിതങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ച്, ഞങ്ങളെ അനുഗ്രഹിച്ച്, ഞങ്ങളെ കാത്തുരക്ഷിച്ച് നന്മ ഞങ്ങളുടെ കുടുംബത്തുണ്ടാക്കണേ, സ്ത്രീത്വം ഉണ്ടാക്കണേ എന്ന് മനസ്സുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഒരു ദിവസം ആചരിക്കാമെങ്കിൽ വളരെ വളരെ ഗംഭീരമാണ്. വളരെ കേമത്തമായ ഫലത്തിലേക്ക് വരണേ, വളരെ നന്മയുടെ ഫലത്തേക്കാണ് ചെയ്യണേ. അതുകൊണ്ട് ആ ദിവസത്തെ നമ്മൾ കളയാതിരിക്കുക, ശ്രദ്ധിക്കുക. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.